സർ, ജനങ്ങൾ പറയാറുണ്ട് നമ്മുടെ പിണറായി വിജയൻ സി എമ്മിന് ഒരു ജൂനിയർ മാൻഡ്രേക്ക് ശാപമുണ്ടെന്ന്. മൂപ്പര് തൊട്ടടുത്ത പിന്നെ സന്തോഷത്തോടെ കൊടുത്തു കഴിഞ്ഞെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നാശം നട നടക്കുന്നു. ഇന്നലെയാണ് നമ്മളുടെ കേരള ഡി ജി പി ആയിട്ട് ഷെയ്ഖ് ദർവേഷ് സാഹിബ് ചാർജ് എടുക്കുന്നത്. പക്ഷേ ഇന്നലെ തന്നെ മൂപ്പരുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തു എന്ന് പറയുന്നുണ്ട് കോർട്ട്.
അത് ഞാൻ തമാശയ്ക്ക് കഷ്ടകാലം ദുശകുനം എന്നൊക്കെ പറയുമെങ്കിലും സീരിയസ്ലി ഞാനത് കാര്യമാക്കാറില്ല. ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്നൊക്കെ പറയുന്ന പ്രിൻസിപ്പിൾ ഒക്കെ ലോകത്ത് പലവിധ പ്രതിഭാസങ്ങളൊക്കെ ഉണ്ട്. പിണറായി വിജയൻ്റെ ദുശകുനം എന്ന് പലരും പറയാറൊക്കെയുണ്ട്. പിണറായി വിജയൻ രണ്ടാം തവണയാണ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്, ഓർക്കണം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആർക്കും ഇങ്ങനൊരു പൊസിഷൻ കിട്ടിയിട്ടില്ല. സെക്കൻഡ് ടൈം രണ്ട് തവണ മുഖ്യമന്ത്രിയായവരുണ്ട്, ബട്ട് വിത്ത് എ ഗ്യാപ്പ് ആണ്. അപ്പോൾ അങ്ങനെ യുണീക്കായിട്ട് ഒരു പൊസിഷനുള്ള ആളാണ് പിണറായി വിജയൻ. പക്ഷെ അങ്ങേര് സന്തോഷിച്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദർവേഷ് സാഹിബിന് കൊടുത്തത് എക്സ്റ്റൻഷനാണ്. ദർവേഷ് സാഹിബ് ആയിരുന്നു നമ്മളുടെ സ്റ്റേറ്റ് പോലീസ് ചീഫ്. ഈ ഡി ജി പി എന്ന് പറയുന്നത് ഹൈക്കോടതിയിലെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ്. കുറേ വർഷം മുമ്പ് വരെ ഡി ജി പി റാങ്കുള്ള ഉദ്യോഗസ്ഥരെ സ്റ്റേറ്റ് പോലീസ് ചീഫാക്കുന്നത്, അപ്പോൾ ഡി ജി പി അവരുടെ ഡെസിഗ്നേഷനായിരുന്നു. അപ്പോൾ ആ ഡെസിഗ്നേഷൻ മാറ്റിയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ ഇപ്പോഴും ആൾക്കാർ D G P D G P എന്ന് വിളിക്കും. വാസ്തവത്തിൽ അങ്ങയുടെ പേര് എസ് എസ് പി സി എന്നാണ്. എസ് പി സി കേരള എന്നാണ് ട്വിറ്റർ ഹാൻഡിൽ, നോക്കിക്കോളൂ.
ഓക്കെ,
സ്റ്റേറ്റ് പോലീസ് ചീഫ് ആണ്. ഡി ജി പി എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ. ഒരിക്കൽ എറണാകുളത്ത് ഈ ഡി ജി പി ഇങ്ങനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോലീസുകാരുമായിട്ട് കെ എസ് യുക്കാർ വലിയ ബഹളവും സംഗതിയൊക്കെ നടന്നു. അവസാനം വിവരമുള്ളൊരു പോലീസുകാരൻ അവരോട് പറഞ്ഞ്, തല്ലാനും ബഹളം കൂട്ടാനും ഒക്കെ വരട്ടെ, ഡി ജി പി എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ്. അങ്ങേര് ഹൈക്കോടതിയിൽ നടത്തിയ സബ്മിഷനാണ് നിങ്ങൾ പോലീസ് സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ ആണെന്ന് വിചാരിച്ച് ഞങ്ങളുടെ നെഞ്ചത്ത് കയറാൻ പറ്റും, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾക്ക് വിടണം. ഇപ്പോൾ കോടതി റെക്കോർഡിൽ ഡി ജി പി എന്നേ റെക്കോർഡ് ചെയ്യുള്ളൂ അവർ, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ. അത് ചെറുതായിട്ട് കോടതി പറയുമ്പോൾ Mister D G P, what you have to say എന്ന് ചോദിക്കും. ഇത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ മുമ്പിൽ നിൽക്കുമ്പോഴാണ്. But for common people the D G P is the big police man, police chief ആണ്.
ശരി,
ഇദ്ദേഹം ത്തിന് ഔട്ട് ഓഫ് ടേൺ ആണ് പിണറായി വിജയൻ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫ് ആക്കിയത്.
യെസ്,
രണ്ട് മൂന്ന് പേരെ ബൈപ്പാസ് ചെയ്തിട്ട് മന്ത്രിസഭയ്ക്ക് അതിനുള്ള അവകാശമുണ്ട്.
അതെ,
They can bypass because it is a top most post. അപ്പോൾ അതിലൊരു പാനൽ ഉണ്ടാക്കും, മൂന്നോ നാലോ പേര്. വെറും സീനിയോറിറ്റി നോക്കിയിട്ടല്ല, അവരുടെ ആളാണോ അയാളുടെ സാമർഥ്യം ഇതൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോൾ ദർവേഷ് സാബ് ബൈ ആൻഡ് ലാർജ് പിണറായി വിജയൻ മിനിസ്ട്രിയുമായിട്ട് നല്ല സിങ്ക് ചെയ്ത് പോകുന്ന ആളാണ്. Therefore they decided to give him one year extension. ആ എക്സ്റ്റൻഷൻ പീരീഡായിരുന്നു ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. So it was not a ceremonial thing to be celebrated, but extension is extension, is getting one more extension. ഇതിനിടയ്ക്ക് പലരും ചിലപ്പോൾ റിട്ടയർ ആയി പോയെന്ന് വരും. സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ പദവി മോഹിച്ചിരുന്ന ചിലരൊക്കെ റിട്ടയർ ആയി പോയെന്ന് വരും. ബട്ട് പിണറായി വിജയനും ദർവേഷ് സാഹിബും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വെച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു പത്ത് വർഷത്തെ എക്സ്റ്റൻഷൻ കൊടുക്കാനും പിണറായി മടിക്കില്ല. അത് പിന്നെ കണ്ടമാനം കൂടിപ്പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വർഷം ആക്കി നിർത്തിയത്. ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അപ്പോഴാണ് ഈ അപവാദം വരുന്നത്. അപവാദം കോടതിയിലിരിക്കുകയാണ്, നമ്മളതിൻ്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല. ഞാനൊരു കാര്യം പറയാം. In the fitness of things Sheikh Darvesh Saheb should resign.
Yes,
See, ഇത് ഒരു പൊളിറ്റീഷ്യനെ ചൊല്ലി ഉണ്ടാകുന്ന അപവാദം പോലെയല്ല സ്റ്റേറ്റ് പോലീസ് ചീഫിനെ പറ്റി വരുന്നത്. സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ ക്യാരക്ടറിൽ ഒരു ബ്ലെമിഷും ഉണ്ടാവാൻ പാടില്ല, ഇല്ലേ? ഇൻറ്റഗ്രിറ്റിയുടെ കാര്യത്തിൽ, ക്യാരക്ടറിൻ്റെ കാര്യത്തിൽ ഇമ്പക്കബിൾ ഇൻറ്റഗ്രിറ്റി ആയിരിക്കണം. വെറും ഇൻറ്റഗ്രിറ്റി പോരാ. എനിക്കോ ലക്ഷ്മിക്കോ ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്, ബട്ട് സ്റ്റേറ്റ് പോലീസ് ചീഫിന് അത് പോരാ.
അതെ,
See, you and me can be seen as loose talking on the road. ആർത്ത് ചിരിക്കുക, ആ എന്നൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ വെക്കുക, കൂട്ടുകാരൻ്റെ കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് ചായ കുടിക്കാൻ പോവുക, ഇതൊക്കെ നമുക്കൊക്കെ ചെയ്യാം റോഡിൽ. സ്റ്റേറ്റ് പോലീസ് ചീഫിന് ഇത് ചെയ്യാമോ? He should be well dressed. State police ചീഫിനെ കണ്ടു കഴിഞ്ഞാൽ കള്ളന്മാരൊക്കെ നടുങ്ങി പോവുകയും നമ്മളെ പോലെയുള്ള ഓണസ്റ്റ് സിറ്റിസൺസ്, ആ അയ്യോ എന്താ മനുഷ്യൻ നടന്നു വന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ കംപ്ലീറ്റ് സൈലൻസ് ആയി.
റെസ്പെക്ട്. അതെ.
ഇതാണ് state police chief. If he just walks into your room, you will get up automatically. നമ്മളറിയാതെ തന്നെ നമ്മൾ എണീറ്റ് നിന്ന് ബഹുമാനിച്ചു പോകും. That is the figure and character they exude. അവരുടെ ഇൻറ്റഗ്രിറ്റി എക്സ്യൂഡ്, അവരുടെ ശരീരത്തിൽ നിന്ന് അത് പ്രസരിക്കും. ഇതായിരിക്കണം സ്റ്റേറ്റ് പോലീസ് ചീഫ്. ഞാൻ long back I went with a complaint to state police chief Jacob Punnoose. Jacob Punnoose വരാൻ വെരി ഹൈലി പൊളൈറ്റ് മാൻ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹം എന്നോട് കാണിക്കുന്ന ബഹുമാനം കണ്ടിട്ട് ഞാൻ തന്നെ വിരണ്ടുപോയി. അത്രയ്ക്ക് ഇതായിട്ട് ആ വരൂ വരും, please sit down, please sit down. I ഞാനത് വായിച്ചു കേട്ടോ, എന്താ പ്രശ്നം. അപ്പം ഞാൻ പോയത് അന്ന് ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതാവുണ്ട്, ഖത്തറിൽ താമസിക്കുന്ന, ഇപ്പം മരിച്ചു പോയെന്ന് അറിയില്ല.
ഉം.
അങ്ങേര് തിരുവനന്തപുരത്ത് വരുന്നു ഒരു പ്രസംഗത്തിന്, കേരള യൂണിവേഴ്സിറ്റിയുടെ എന്തോ സെമിനാർ. അപ്പോൾ ഞാൻ പറഞ്ഞു, this is illegal, this should not happen, he should not come to the country. He can come to the country, but he cannot make a speech in the university. ഈ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് മതപ്രസംഗം നടത്തി രക്ഷപ്പെടുന്നൊരു കലാപരിപാടിയുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
ഇതാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്. യൂസുഫുൽ ഖർദാവി, ഇതാണ് അങ്ങേരുടെ പേര്. ഖർദാവിയുടെ ഫത്വകൾ എന്ന് പറഞ്ഞ രണ്ട് വോളിയത്തിൽ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകമുണ്ട്. In which all sorts of nasty fatwas are. അത് തർജ്ജമ ചെയ്ത് മലയാളത്തിലാക്കി എല്ലാം തല്ലിപ്പൊളി ഫത്വകളാണ്. ബട്ട് അതെല്ലാം അവർ ക്രോഡീകരിച്ച് വിറ്റുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും that is available. ഈ മനുഷ്യൻ, ഞാൻ പറഞ്ഞു, this is dangerous, this should not take place. അപ്പോൾ അദ്ദേഹം ഗ്രേസ്ഫുള്ളി ഇന്റർകോം എടുക്കുന്നു. യൂസുഫുൽ ഖർദാവി ആരാ? Get me the information immediately. Intercom തിരിച്ചു വയ്ക്കുന്നു. Will you believe me, പത്ത് മിനിറ്റിനകം യൂസഫുൽ ഖർദാവിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒരു ഫയലിലാക്കിയിട്ട് ഒരാൾ കൊണ്ടുവരുന്നു.
ഓണസ്റ്റ്
ഫയൽ മേശപ്പുറത്ത് വയ്ക്കുന്നു, സല്യൂട്ട് അടിക്കുന്നു, പോകുന്നു. പോലെ ഇതിൽ സമ്മറി ഉണ്ടോ? ഉണ്ട് സാർ, ഫസ്റ്റ് പേജ് സമ്മറിയാണ്. ആ ശരി. അത് കഴിഞ്ഞാണ് ഫയൽ തുറക്കുന്നത്. സമ്മറി മാത്രം നോക്കിയിട്ട് പറഞ്ഞു, he will not make a speech. Okay, I am. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഞങ്ങൾ ആളെ കൂട്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട് പുറത്തുനിന്ന് ഇപ്പോൾ ഉണ്ട്, ഞാനും രണ്ട് മൂന്ന് പേരുമാണ് അകത്ത് കയറിയിരിക്കുന്നത്. പുള്ളി പറഞ്ഞു, അല്ല, അജിറ്റേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞു, അയാൾ വന്നാൽ in spite of you, if he comes, then we will create ruckus.
You have to
പുള്ളി പറഞ്ഞു, when state police chief tells you something, he will see that he will be doing it. Okay, don't try to be over smart with me. Okay, you cannot be smarter than me in this city.
പറയേണ്ടത് രണ്ടും പറഞ്ഞു.
അതുകൊണ്ട് അനാവശ്യമായ അലമ്പ് കച്ചറ ജാഥയൊന്നും വേണ്ട. I am telling you, this man will not speak tomorrow. That is all. Okay sir, thank you. Right, happy. ഇതാണ് state police. I went and met city police commissioner Arun Kumar I P S. എന്തൊരു പെരുമാറ്റമാണെന്ന് അറിയാം, വിനയത്തിൻ്റെ പ്രതിരൂപം എന്ന് പറയും. This is how they behave. അവർക്ക് എല്ലാവിധ അധികാരങ്ങളും ഉള്ളപ്പോൾ പോലും അവർ വളരെ വിനയാന്വിതരായിട്ട് ചെയ്യും. എന്നാൽ ഞാൻ ജാഥ നടത്തും, പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള എൻ്റെ ഒരു സംസാരമില്ല, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
You cannot be smarter than me in this game. മനസ്സിലായോ? അയാൾ വരില്ല എന്ന് ഞാൻ പറയുന്നു, അയാൾ സംസാരിക്കില്ല, I am assuring you. എന്നാലും സംസാരിച്ചാൽ ഞാൻ ബഹളം വയ്ക്കുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലല്ലോ. He's confident about that. ആ അതിനപ്പുറത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അതോറിറ്റിയെ ചലഞ്ച് ചെയ്യുന്ന പോലെയാണ്.
അതെ.
നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല, അയാൾ വന്ന് പ്രസംഗിക്കും, ഞാൻ അലമ്പുണ്ടാക്കും. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പം ഈ ഈ സെൻസിൻ്റെ ലിമിറ്റ് അവിടെ നിന്ന് പിന്നെ നോൺസെൻസിലേക്ക് പോകുന്ന സ്വഭാവം അവിടെ വെച്ച് അവർ കട്ടി കറക്റ്റായിട്ട് വളരെ സോഫ്റ്റ് ബട്ട് സ്ട്രോങ് ആയിട്ട്. അങ്ങനെയാണ് കേരള പോലീസിന് മൃദുഭാവേ ദൃഢകൃത്യ എന്ന മെസ്സേജ് കിട്ടിയിരിക്കുന്നത്. മൃദുഭാവ വെൽവെറ്റ് ഗ്ലൗസ് ഇട്ട് വേണം പിടിക്കാൻ. ആ പിടുത്തമുണ്ടല്ലോ, കൊട്ടിലിട്ട് പിടിച്ച പോലെ അനങ്ങാൻ പറ്റില്ല പിന്നെ.
അതെ
അതുകൊണ്ട് ദൃഢമായിട്ട് പ്രവർത്തിക്കും, മൃദുഭാവത്തിൽ പ്ലസൻറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
സർ, ഈ ഇതിനോട് റിലേറ്റഡ് ആയിട്ട് ഒരു സംശയമുണ്ട്. പിന്നെ നമ്മൾ പേപ്പറൊക്കെ വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ വരുന്ന ന്യൂസൊക്കെ വായിക്കുകയാണെങ്കിൽ ഇതിൽ പൊളിറ്റിക്കൽ പേ ഓഫ് ഉണ്ട് എന്നാ പറയണേ. അതായത് പൊളിറ്റിക്കലി കുറച്ച് നേട്ടങ്ങൾ പിണറായി വിജയനുണ്ട്, നമ്മുടെ സി എമ്മിനുണ്ട്, ദർവേഷ് ഷെയ്ഖ്
ഓ ഇത് ഈ ടൈപ്പ് ഒരുപാട് അലിഗേഷൻസ് ഇപ്പോൾ പുറത്തു വരും.
ജോയിൻ ചെയ്തു.
Since he is in trouble, anybody can raise any allegation. ഞാൻ അദ്ദേഹം റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞത് ആ പോസ്റ്റിൻ്റെ ഒരു സാങ്ക്ടിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. സ്റ്റേറ്റ് പോലീസ് ചീഫ് ഒരിക്കലും ഒരു അപവാദത്തിലും ഇന്ന് വരെ പെട്ടിട്ടില്ല. We have seen so many people, Jacob Punnoose, T P Senkumar, Loknath Behera, അത് കഴിഞ്ഞുള്ള state police chief, I am missing his name, പിന്നെ ഇപ്പോൾ ദർവേഷ് സാഹിബ്. ഒരു മനുഷ്യൻ്റെ പുറത്ത് ഒരു അലിഗേഷനും ഒരു സംശയവും ആർക്കും ഉണ്ടായിട്ടില്ല. You may tell that oh he is amenable to chief minister, C എമ്മിൻ്റെ താളത്തിന് തുള്ളുന്ന പാവയാണ് എന്നൊക്കെ പറയാം. എന്ത് വാങ്ങിക്കോട്ടെ,
ഉമ്മൻചാണ്ടി കേസില്ലേ, അത് ബാക്കി രണ്ട് പോലീസ് ഡി ജി പിസ് സമ്മതിക്കാത്തപ്പോ മൂപ്പര് ഏറ്റെടുത്തു എന്നാ പറഞ്ഞത് ന്യൂസിൽ പറയണത്.
അല്ല എന്ത് വാങ്ങിക്കോട്ടെ, but nothing happened afterwards, everything was proved false. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ഈ ദർവേഷ് സാഹിബിൻ്റെ പുറത്ത്, അദ്ദേഹത്തിൻ്റെ ഇൻറ്റഗ്രിറ്റിയുടെ പുറത്ത് ഒരു ബ്ലോട്ടും ഉണ്ടായിട്ടില്ല. He listen to some political masters, അല്ലെങ്കിൽ he had some political interest in some issue, ഇതൊക്കെ പറയാമെന്നുള്ളതല്ലാതെ ഈ ഒരു ആ ഒരു തട്ടിപ്പുകാരനാണ് അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അതെ.
ഇപ്പോൾ സംഭവിച്ചത്, ഞാൻ ബാക്കി കേസിൻ്റെയും മെറിറ്റിലേക്ക് പോകുന്നില്ല. അഞ്ച് ലക്ഷം രൂപ ക്യാഷ് ഇദ്ദേഹത്തിൻ്റെ ചേംബറിൽ കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്നു ആ ഉമർ. ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഞാനാണ് ചതിക്കപ്പെട്ടത്, I am going to fight എന്നൊക്കെ സ്റ്റേറ്റ് പോലീസ് ചീഫ് പറയുന്നു. Okay, but state police chief ഇത് നിഷേധിച്ചിട്ടില്ല. എൻ്റെ ചേംബറിൽ കൊണ്ടുവന്ന് അയാൾ അഞ്ച് ലക്ഷം രൂപ തന്നിട്ടില്ല എന്ന് പറയുന്നില്ല.
ഉം.
കാരണം അത് അന്നത്തെ വിസിറ്റേഴ്സ് ബുക്ക് അത് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സമയത്ത് അയാളകത്ത് പോയതായിട്ട് രേഖയുണ്ടെങ്കിൽ കുടുങ്ങും. ആ ഒറ്റ കാര്യത്തിനാണ് ഞാൻ പറയുന്നത്. സിവിൽ കേസുകൾ വരാം, ഓഫീസർമാരുടെ പേരിൽ എന്തെങ്കിലും കുടുംബ വഴക്കുണ്ടായി, ഭാഗം വെച്ച് തർക്കമുണ്ടായി, കേസ് ഇദ്ദേഹവും കക്ഷിയൊക്കെ ആവും, വാദിയാവും, പ്രതിയാവും, ഇതൊക്കെ സംഭവിക്കും സിവിൽ കേസിൽ.
ഉം.
അതുകൊണ്ട് ആ സിവിൽ പാർട്ട് ഞാൻ ഇപ്പോഴും കൺസിഡർ ചെയ്യുന്നില്ല. ഇതിനകത്ത് ഈ ദുരൂഹമായ അഞ്ച് ലക്ഷം രൂപ ക്യാഷ് സ്റ്റേറ്റ് പോലീസ് ചീഫ് ചേംബറിൽ കൊണ്ടുവന്ന് തരണം എന്നൊരാളിനോട് പറഞ്ഞത് എന്തിന്?
അയാൾക്ക് സ്റ്റേറ്റ് പോലീസ് ചീഫാണ്, പിന്നെ വസ്തു ഇടപാടുണ്ട്, അഞ്ച് ലക്ഷം രൂപ ക്യാഷ് കൊടുത്തു എന്ന് പറയും. എന്തിനാണ് ഈ ക്യാഷ്? അതിന് മുമ്പുള്ള ആ ഇരുപത്തഞ്ച് ലക്ഷം അയാൾ ബാങ്കിലാണ്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ ബാങ്കിലാണ് ഇട്ടിരിക്കുന്നത്. ഈ അഞ്ച് ലക്ഷം അങ്ങനെ ചെയ്താൽ പോരായിരുന്നു? Suppose you need cash, you ask him to transfer the money to wife's account and you take cash from that account.
അതെ,
നിങ്ങൾക്ക് ക്യാഷ് ആവശ്യമാണെങ്കിൽ എന്തിന് ഞാൻ ലക്ഷ്മിയോട് കാശ് വാങ്ങണം? ലക്ഷ്മിയോട് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്നു. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇഷ്ടം പോലെ എനിക്ക് ക്യാഷ് എടുക്കാമല്ലോ. Why should I ask you to come to my cabin and give me five lakhs cash?
ശരി,
Is it not unusual?
അതെ.
That means you want five lakhs confidentially. It's not black money, it is confidential income. Black മണിയാണ് ടെക്നിക്കലി, പക്ഷേ ബ്ലാക്ക് മണി ആണോ അല്ലേ എന്നുള്ളത് സബ്സീക്വൻറ്റ് സിവിൽ പ്രൊസീഡിങ്സിലേ തെളിയുള്ളൂ. ബട്ട് കോൺഫിഡൻഷ്യലായിട്ട് ആരിൽ നിന്നായിരുന്നു ഈ ഓപ്പറേഷൻ മറച്ചു വെച്ചത്?
അത്
Where you you were hiding it even from your wife that you are taking five lakhs from that man? ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഭാര്യയുടെ പേരിൽ ട്രാൻസ്ഫർ ചെയ്ത ആള് അഞ്ച് ലക്ഷം രൂപ ക്യാഷായിട്ട് എനിക്ക് ഓഫീസിൽ കൊണ്ടുവന്ന് തരണം എന്ന് പറയണമെങ്കിൽ it is something he want to hide it from his wife also. അതെന്ത് കാര്യത്തിനായിരുന്നു അഞ്ച് ലക്ഷം രൂപ? For what purpose you collected five lakhs cash? Agreed, നിങ്ങളുടെ ലാൻഡ് ഡീലാണ്, അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, പഴയ പണയം വെച്ചത് അറിഞ്ഞില്ല, ഒക്കെ സംബന്ധിച്ച് that's all civil നേച്ചറുള്ള ഒരു കേസാണ്. ബട്ട് അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ക്യാബിനിൽ ക്യാഷായിട്ട് വാങ്ങിയത് is a serious thing,
secret secret ആയിട്ട് വെക്കുന്നു.
that too secret. Presumably circumstances നോക്കിക്കഴിഞ്ഞാൽ ഭാര്യയിൽ നിന്ന് പോലും ഒളിച്ച് ഒരാൾ പൈസ വാങ്ങുന്നു. It's not a small thing. Generally people don't hide anything from their wives. And if some man is hiding it even from the wife, that means it's a very serious thing. He himself knows that this is not right. That is why he is hiding from his wife.
Sir, അപ്പ പറഞ്ഞത് പ്രകാരം ഇത് ശരിക്കും നമ്മുടെ സ്റ്റേറ്റ് പോലീസ് ചീഫിനെ ഒരു കോംപ്രമൈസിങ് സിറ്റുവേഷനിൽ ഇട്ടു. അപ്പൊ അത് നമുക്ക് ആസ് എ സ്റ്റേറ്റ് നമുക്ക് അതിന്മേൽ അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവില്ലേ? അയാളുടെ പ്രഷർ ചെലുത്താൻ പറ്റും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് Sheikh Darvesh Saheb, please resign, please resign and give a message that I will uphold the dignity of the office and it has come under the shadow. Therefore, I am quitting my post. ഇപ്പോൾ അദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെടാനില്ല. ഫുൾ പെൻഷൻ കിട്ടും, എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും, എല്ലാം കിട്ടും. S P C, state police chief എന്നുള്ള കസേരയ്ക്ക് അതിൻ്റെ പവിത്രതയും ഉറപ്പാക്കാൻ പറ്റും. അതാണ് ദർവേഷ് സാഹിബ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ദർവേഷ് സാഹിബ്, otherwise I had high regards for that man because he is known for, see, you know, he is one of the man along with നമ്മളുടെ ജേക്കബ് തോമസ് സാറുണ്ടല്ലോ, ജേക്കബ് തോമസ് സാറും ഇദ്ദേഹം രണ്ടുപേരും എ ഡി ജി പി ആയപ്പോഴാണെന്ന് തോന്നുന്നു പാലക്കാട് തൃശ്ശൂർ ഭാഗത്തൊക്കെ കോമൺ ആൾക്കാരെ വിളിച്ചിട്ട് how to fight corruption, how to file a complaint, how to go to the vigilance court, ഇത് മീറ്റിങ്സ് വെച്ച് പൗരന്മാരെ പഠിപ്പിച്ചു രണ്ടുപേരും, ദർവേഷ് സാബും ജേക്കബ് തോമസ് സാറും.
ഓ
അത് പഠിപ്പി അതിൽ പഠിച്ച ആള് ഇന്നലെ എന്നെ വിളിച്ചു, ഹൂ എന്നെ പഠിപ്പിച്ച ആളാണ്, എന്നിട്ട് അദ്ദേഹം ഇങ്ങനത്തെ ഒരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് how do we believe? ഞാൻ പറഞ്ഞു ദർവേഷ് സാബ് കറപ്റ്റാണെന്നൊക്കെ പറയാൻ വരട്ടെ. അപ്പോൾ അയാളും പറഞ്ഞു, സാർ ഈ ക്യാഷ് വാങ്ങിയത് എന്തിനാണ്?
ഉം.
ദർവേഷ് സാബാണ് എന്നെ പഠിപ്പിച്ചത്, any government officer doing any dealing in cash watch him എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചത് അദ്ദേഹമാണ്.
oh പഠിപ്പിച്ച ആൾ തന്നെ അതേ തെറ്റ്.
ആ വാച്ച് ഹിം, അയാൾ കുഴപ്പക്കാരനാണെന്നല്ല, watch him, he's dealing in cash. That means ഒളിച്ചു വയ്ക്കാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ കറപ്ഷൻ എങ്ങനെ നടക്കുന്നെന്നും അതിനെ എങ്ങനെ പിടിക്കണമെന്നും വിജിലൻസ് എന്നാൽ എന്താണെന്നും ഒക്കെ പഠിപ്പിച്ചത് ഇയാളെന്നോട് പറഞ്ഞു. ജേക്കബ് തോമസ് സാറും ദർവേഷ് സാഹിബ് സാറും കൂടെ വന്നാണ് ക്ലാസ് എടുത്ത് ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങളെ പേട്രണൈസ് ചെയ്തത്. ഒരു ഫോം ഫില്ല് ചെയ്യാൻ, ഇതൊക്കെ നൂലാമാലകളുണ്ടല്ലോ. ഇപ്പോൾ ഒരു വിജിലൻസ് കോടതിയിൽ പരാതി കൊടുക്കണം, എങ്ങനെ കൊടുക്കണം? ആരും അറിയാതെ കൊടുക്കണം. എങ്ങനെ ആരും അറിയാതെ കൊടുക്കും? കൊടുക്കാൻ അതിൽ സ്റ്റാമ്പ് ഒട്ടിക്കണം, എത്ര സ്റ്റാമ്പ് ഒട്ടിക്കണം? ഇതൊന്നും സാധാരണ ജനങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ കറപ്ഷൻ ഒരു തലവിധി എന്നുള്ളത് എനിക്ക് രാഷ്ട്രീയക്കാർ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഈ ദർവേഷ് സാഹിബും ജേക്കബ് തോമസ് സാറും കൂടിയാണ് ഇവരെ പഠിപ്പിച്ചത്. രാഷ്ട്രീയക്കാരങ്ങനെ ആയിക്കോട്ടെ, but you have to challenge it. Every step you challenge it, then that will one day it will stop. At least during the next generation it will not be there. ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചതാണ് സാർ. ഇപ്പോൾ കാണും എനിക്ക് വലിയ ആ വാർത്ത വന്നപ്പോഴാണ് ആ മനുഷ്യൻ ഹൃദയവേദന കൊണ്ട് എന്നെ വിളിച്ചതാണ്. ഇപ്പോഴും അയാളൊരു ആൻറ്റി കറപ്ഷൻ ഫൈറ്ററാണ് പാലക്കാട് ഭാഗത്തെ. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, keep the dignity of their chair and please resign. That doesn't mean that you have done something crime which the court will take care of. നാളെ കേസ് എങ്ങനെ വരുന്നു അങ്ങനെ you prove your innocence and tell the world that I was innocent, but still I resign because I respect that chair. The chair shall not come under the shadow of allegations. That is why I got out. Now you see, the court has also said that I am innocent. ഇത് പറയാൻ പറ്റും, അതായിരിക്കും മാതൃക. അല്ലാതെ ഇയാൾ അങ്ങനെ ചെയ്തില്ലല്ലോ മറ്റേ ആൾ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നൂറ്റിപ്പത്ത് ന്യായം നമുക്ക് കണ്ടുപിടിക്കാം.
ഉം.
See, you can have hundred and ten reasons for not resigning.
അതെ.
I will provide him reasons. വായിൽ നാക്കുണ്ടെങ്കിൽ എന്ത് ന്യായമാണ് പറഞ്ഞൊപ്പിക്കാൻ പറ്റാത്തത്? ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ അത് ചെയ്യരുത്.
ധാർമ്മികമായിട്ട് ഇതിന്റെയൊക്കെ സാങ്ക്ടിറ്റി പൊളിറ്റീഷ്യൻസിനെ ചൂണ്ടിക്കാണിച്ച് കമ്പയർ ചെയ്യുകയും ചെയ്യരുത്. Politicians are a different class, different lot. But police force, അതിന്റെ ഇൻറ്റഗ്രിറ്റി, അതിന്റെ റെപ്യൂട്ടേഷൻ, അത് കാത്തുരക്ഷിക്കേണ്ടത് പോലീസുകാർ തന്നെയാണ്. അതിന് മാതൃകയാവേണ്ടത് ദർവേഷ് സാബാണ്. He has to resign, please. Sheikh Darvesh Saheb, please resign.
എന്തായാലും നല്ല ബുദ്ധി വരട്ടെ. Thank you.